അതിലോലമാം ജീവിത നൗകയിൽ അവിരാമമായി ഞാനുയർന്നു പാടും. അതിമോദം ഗതിമേഘം വേണമെൻ സുഗന്ധക്കൂട്ടിനിത്തിരി നറുമണം കൂട്ടുവാൻ. നിശ്ചല ജീവിത സാക്ഷ്യമാണീ ധരയിലൊരു മൺകുടീരം. നിലയ്ക്കുന്നു ജീവിത സ്പന്ദന താളവുമവിടെയായി. നിലയ്ക്കാത്ത ജീവൽ പ്രവാഹമനുസ്യൂതമൊഴുകുന്ന നീർത്തടം പോലെയാണെന്നാഥന്റെ കല്ലറ. തയ്യാറാക്കണം ജീവിത സുഗന്ധക്കൂട്ടുകൾ മെല്ലവേ. തനിമ നേടുക നീ ആയിരങ്ങൾക്കു നടുവിലും. തങ്കലിപികളിലില്ല നാമമെങ്കിലും വേണ്ട താപം തയ്യാറാക്കുമല്ലോ നാഥൻ സ്വർഗനാട്ടിലെൻ പേരു നിത്യമായി. നസ്രായന്റെ ഉയിർപ്പെന്റെ വിശ്വാസതാളം, കനൽ വഴിയിലതെന്നുമൊരാശ്വാസനാളം. കരയുന്ന കണ്ണിലശ്രു നിറച്ചവ തിരഞ്ഞപ്പോൾ കാരുണ്യവാനെ കണ്ടവർ കല്ലറ പിളർക്കപ്പെട്ടവനായി. ജാഗ്രത വേണമെൻ സുഗന്ധക്കൂട്ടിനായി സദാ സത്യധർമാദികൾക്കൊപ്പം ത്യാഗനിഷ്ഠയും. ഹൃദയേ നിറയട്ടെ വിശ്വാസ പൊൻകതിർമുദാ, അതിലുയരട്ടെ ഉത്ഥാനഗീതത്തിൻ വിജയഭേരിയും. നയനാമൃതമീ കാഴ്ച കാണാൻ മമ ജീവിതേ, അതിരാവിലെ ഉയർന്നു സ്തുതി പാടുക മമ തോഴാ നീ. അത്ഭുതങ്ങളായിരം വിരിയട്ടെ വർണ്ണങ്ങളായി അനുസ്യൂതമവിരാമം ജീവിത പന്ഥാവിലും.